റോക്കിയും സിജോയും പോയിട്ടും ബിഗ് ബോസ് വീട് ഉണർന്നിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊക്കെ ലൈവ് കാണാൻ കുറച്ച് താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഒരൊറ്റ പേരേ ഉള്ളൂ, jinto. ഇന്നത്തെ ചലഞ്ച് ടാസ്കിൽ ജിന്റോയുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. അതെ അതെ, വളരെ തന്ത്രപരമായ തീരുമാനമാണ് ഇന്നലെ ജിന്റോയുടെ ടീം എടുത്തത്. ഏറ്റവും ദുർബലമായ ടീമിനെ എന്ത് ചെയ്തു? ചലഞ്ചിങ് ടാസ്കിലേക്ക് തിരഞ്ഞെടുത്തു. ആ ദുർബലമായ ടീം എന്ന് പറഞ്ഞാൽ അപ്സരയൊക്കെ ഉൾപ്പെടുന്ന ടീമാണ് കേട്ടോ. ആ ടീം ഇന്ന് ജിന്റോയുടെ ടീമുമായിട്ട്, അതായത് ജിന്റോയും റസ്മിനും ഉൾപ്പെടുന്ന ടീമുമായിട്ട് മത്സരിച്ചിട്ട് പരാജയപ്പെട്ടു. വീണ്ടും ജിന്റോയുടെ ടീം ശക്തരായി തന്നെ പവർ റൂമിൽ തുടരുകയാണ്. ഇത് ജിന്റോയുടെ ഒരു വലിയ വിജയമായി കാണാം. കാരണം ഇന്ന് മുഴുവൻ ഹൗസ് മേറ്റ്സും സ്വന്തം ടീമിൽപ്പെട്ട പവർ അംഗം ഉൾപ്പെടെയുള്ളവര് ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞിട്ടും കട്ടയ്ക്ക് കൂടെ നിന്നു എന്ന് മാത്രമല്ല, ടാസ്കിൽ വിജയിക്കുന്നതിൽ നിർണായകമായ കോൺട്രിബ്യൂഷനും കൊടുക്കാൻ സാധിച്ചു എന്നത് ജിന്റോയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ശരിക്കും ഒരു കിഡിലൻ ഗെയിമറായിട്ടുള്ള ജിന്റോയുടെ ഉയർച്ചയാണ് നമ്മളിപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.